ട്രിച്ചിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ട്രിച്ചിയോട് വിട പറയുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമ്മൾ കോയമ്പത്തൂരേക്ക് പോവാണ്. ഇവിടെ നിന്ന് അഞ്ച് ഇരുപതിനുള്ള കോയമ്പത്തൂർ ജനശതാബ്ദിക്ക്. ഒരു ട്രിച്ചി കോയമ്പത്തൂർ ട്രാവൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രിച്ചി ജംഗ്ഷൻ്റെ പുറമേയുള്ള ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇവിടെ നമുക്ക് I love ട്രിച്ചിയുടെ ഒരു സൈൻ ബോർഡൊക്കെ കാണാം. പിന്നെ അവിടെ അവിടെ ഇന്ത്യ ഫ്ലാഗും കാണാം. ഇതിലേക്കൂടെ അങ്ങനെ അറ്റത്തേക്ക് നടക്കുമ്പോഴാണ് നമ്മുടെ മെയിൻ റോഡ്. നമുക്കിനി പയ്യെ സ്റ്റേഷൻ്റെ അകത്തേക്ക് പോവാം. അഞ്ച് പത്തിനാണ് Train വരുന്നത്. അപ്പോൾ പയ്യെ സ്റ്റേഷൻ്റെ അകത്തേക്ക് പോയിട്ട് നോക്കാം. നമ്മളപ്പോൾ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കടക്കാണ്. അപ്പുറത്ത് വേറൊരു എൻട്രൻസ് ഉണ്ട്, നമുക്കിപ്പോൾ ഇതിലേക്ക് കയറാം. ഇവിടെ നമ്മുടെ ട്രിച്ചി ജംഗ്ഷനിൽ റിട്ടയറിങ് റൂമൊക്കെ ഒന്ന് ഇതിൻ്റെ മേളിലാണ്. നമ്മുടെ കോച്ച് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കാണ്, അങ്ങോട്ടേക്ക് നടക്കണം. അപ്പോൾ ഇനിയും സമയമുണ്ട്. അഞ്ച് പത്തിനേ വണ്ടി വരുള്ളൂ. അഞ്ച് ഇരുപത് വരെ ഇവിടെ സ്റ്റോപ്പുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അപ്പുറത്തൊരു തേജസ് എക്സ്പ്രസ് കിടപ്പുണ്ട്. നമ്മുടെ മധുരൈ ചെന്നൈ എഗ്മോർ വണ്ടിയാണ്. ഈ വണ്ടി ഇനി ട്രിച്ചി വിട്ടാൽ പിന്നെ അടുത്ത സ്റ്റോപ്പ് ചെന്നൈയിലെ താമ്പരത്താണ്. ലിമിറ്റഡ് സ്റ്റോപ്പുള്ളൊരു വണ്ടിയാണ്. നമ്മുടെ വന്ദേ ഭാരത് കാറ്റഗറിയിലൊക്കെ ഓടുന്ന ഒരു വണ്ടിയാണത്. ഡി ഫോറാണ് നമ്മുടെ കോച്ച്. അപ്പോൾ അതങ്ങ് അറ്റത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. നമ്മുടെ ഒരു Train ചൊവ്വാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസുള്ളൊരു വണ്ടിയാണ്. തമിഴ്നാട്ടിലെ മയിലാടുതുറയിൽ നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന ഒരു ജനശതാബ്ദിയാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അവിടെ ഒരു ബയോ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു റെയിൽവേയുടെ ടോയ്ലറ്റിൻ്റെ ഒരു മാതൃക വെച്ചിട്ടുണ്ട്. ആൾക്കാരെ കാണിക്കാനാന്ന് തോന്നുന്നു. കാരണം റെയിൽവേയുടെ ടോയ്ലറ്റ് ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഡിസ്പോസ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ കോയമ്പത്തൂർ ജനശതാബ്ദി വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി അത്യാവശ്യം ഫുള്ളാണ്. ഞാൻ ചാർട്ട് നോക്കിയപ്പോഴും മിക്ക പാസഞ്ചേഴ്സും കോയമ്പത്തൂർ വരെ ഉണ്ട്. അതിൻ്റെ ഇടക്ക് അങ്ങനെ ആരും ഇറങ്ങുന്നത് കണ്ടില്ല. Train അത്യാവശ്യം ഫുള്ളാണ്. അപ്പോൾ ഇത് ഡി ടു, നമ്മുടെ കോച്ച് തന്നെ ഡി ഫോർ ആണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. ആ സീറ്റാണ് എൻ്റെ സെവൻറ്റി എയ്റ്റ് വിൻഡോ സീറ്റ്. അയ്യോ ചേട്ടാ, ഇതാണ് നമ്മുടെ സീറ്റ്. നമ്മുടെ സീറ്റ് കുഴപ്പമില്ല. ഇവിടെ മേളിൽ ബാഗ് വെക്കാൻ സ്പേസ് ഇല്ലാത്ത പറഞ്ഞാൽ ഞാൻ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ബോട്ടിൽ വെക്കാനുള്ളൊരു ഹോൾഡർ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഫുഡ് കഴിക്കാനുള്ളൊരു ട്രേ ടേബിളൊക്കെ ഉണ്ട്. ഛേ, ട്രേ ടേബിളൊക്കെ ഉണ്ട് ഫുഡ് കഴിക്കാൻ. Train അത്യാവശ്യം ഫുള്ളാണ്. മിക്കവരും കോയമ്പത്തൂർ വരെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അഞ്ച് ഇരുപതിന് പുറപ്പെടേണ്ട നമ്മുടെ വണ്ടി ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് അല്ല, ഒരു പത്ത് മിനിറ്റ് അടുത്ത് ലേറ്റായിട്ടാണ് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ.
നമ്മളങ്ങനത്തെ അണ്ടർപാസ്സൊക്കെ കയറിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ആ വഴിയൊക്കെ പോയതാണ്. അപ്പോൾ Train ഇച്ചിരി സ്പീഡായിട്ടുണ്ട്. പിന്നെ അടുത്ത സ്റ്റോപ്പ് വന്നത് കരൂർ ജംഗ്ഷനാണ്. ഇതിൻ്റെ ഇടക്ക് തിരുച്ചിറപ്പള്ളി ഫോർട്ട് ഉണ്ട്, പക്ഷെ അവിടെ വണ്ടിക്ക് സ്റ്റോപ്പില്ല. ഈ ഗ്ലാസ് അത്ര സുഖമില്ല, പകുതി ഇവിടെ ഓപ്പണും പകുതി ഇവിടെയുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് കാഴ്ചകളൊന്നും അത്ര രസമല്ല. പക്ഷെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന വീഡിയോ ഷൂട്ട് ചെയ്യാം. പക്ഷെ നമ്മളിങ്ങനെ റിലാക്സ് ചെയ്ത് ഇരിക്കുമ്പോൾ കാഴ്ചയൊക്കെ ഇച്ചിരി ശോകമാണ്. ഈ റൂട്ട് ഫുള്ള് പച്ചപ്പാണ്.
கேட்காம போட்டுறாங்க. ஆமா ஆமா.
ഈ വഴി ഒരുപാട് മയിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരുപാട് വാഴ കൃഷിയൊക്കെ കാണാം കേട്ടോ. ദൂരം വാഴ നോക്കി, കുറേ വാഴ.
வந்துருவாங்க.
നമ്മളിപ്പോൾ എവിടെയോ ഒരു സ്ഥലത്ത് പിടിച്ചിട്ടേക്കാണ്. ഇപ്പൊ നല്ല ക്രോസിങ് എന്തെങ്കിലും ഉണ്ടാവും. ഇത് സിംഗിൾ ലൈൻ ട്രാഫിക്കാണ് നമ്മുടെ trichy വരെ. അതുകൊണ്ട് ക്രോസിങ്ങോ അല്ലെങ്കിൽ വല്ല സ്റ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഡബിൾ ലൈൻ ആവുള്ളൂ. അതുകൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ ക്രോസിങ്ങിനൊക്കെ വേണ്ടി പിടിച്ചിടും. എന്തിനോ വേണ്ടി പിടിച്ചിട്ടതിന് ശേഷം നമ്മുടെ വണ്ടി ആ ഒരു സ്ഥലത്ത് നിന്ന് വിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കുളിത്തലൈ സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. കുറേ നേരമായി ഇതുവരെ വണ്ടി വിട്ടിട്ടില്ല. അപ്പോൾ പുറത്ത് ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഗ്ലാസും കൂടെ അടച്ചാൽ കാഴ്ചകളൊന്നും കാണില്ല. ഇതിലാണെങ്കിൽ ചാർജും കുറവാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ കോയമ്പത്തൂർ വെച്ചാൽ. ഈ ഒരു സാധനം ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചാണ്. എൻ്റെ ഐഫോൺ കേബിള് പവർ ബാങ്കിൽ കണക്റ്റ് ആവില്ലല്ലോ. എൻ്റെ ഈ C type power bank use ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ സി ടൈപ്പ് ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇത് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ഫോൺ ചാർജ് ചെയ്യുന്നത്. ഇത് അടുത്തുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചാൽ നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് ആവശ്യം നടക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ പവർ ബാങ്ക് വേറെ സി ടൈപ്പ് ഉള്ളത് മേടിക്കേണ്ടി വരും. അതിന് പകരം ഈ ഒരു സാധനം മേടിച്ചു. ഇത് വെച്ച് പവർ ബാങ്ക് മാത്രമല്ല, നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് ഫയലും ഇത് വെച്ച് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റോളം പിടിച്ചിട്ട് നമ്മുടെ വണ്ടി കുളിത്തല സ്റ്റേഷനിൽ നിന്ന് എടുത്തിട്ടോ. ഇപ്പം അടുത്തത് മെയിൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കരൂർ ജംഗ്ഷനാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ വല്ല സ്റ്റോപ്പ് ഉണ്ടോ എന്നറിയില്ല. അവിടെ തന്നെ സ്റ്റോപ്പ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തിനോ വേണ്ടി പിടിച്ചിട്ടാണ്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം ലേറ്റായിട്ട് നമ്മൾ കരൂർ ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ trichy ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെയുള്ളൊരു മെയിൻ ജംഗ്ഷനാണ് നമ്മുടെ ഈ കരൂർ ജംഗ്ഷൻ. തൊട്ടപ്പുറത്തൊരു ചെന്നൈ മാംഗ്ലൂർ കിടപ്പുണ്ട്. പിന്നെ അധികം നേരം നിർത്താതെ അപ്പം തന്നെ നമ്മുടെ വണ്ടി കരൂർ ജംഗ്ഷൻ വിട്ടു. അങ്ങനെ സമയം രാത്രി ഒമ്പതര. നമ്മൾ കോയമ്പത്തൂർ എത്തേണ്ട ടൈമാണ്, പക്ഷെ നമ്മൾ തിരുപ്പൂർ എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്നൊരു അരമണിക്കൂറോളം വേണം കോയമ്പത്തൂർ എത്താൻ. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂർ എന്തോ വേണം. Train ലേറ്റായിട്ട് ഓടണോണ്ട് നല്ല ശോകമാണ്. പിന്നെ തിരുപ്പൂർ എത്തിയപ്പോൾ നമ്മുടെ Train പകുതിയോളം, പകുതിയല്ല അതിൽ കൂടുതൽ കാലിയായി. കുറച്ച് നേരം ഇവിടെ കാല് വെച്ചിട്ട് കിടക്കാം. അടുത്ത സ്റ്റേഷനാണ് നമ്മുടെ കോയമ്പത്തൂർ. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ ലേറ്റായി നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തി. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ഒരു ജനശതാബ്ദി. ഉഫ്, ഒന്നും പറയണ്ട, ശരിക്കും പറഞ്ഞാൽ മതിയായി, എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇവിടെ നമുക്കൊരു Bangalore Coimbatore A C double decker കാണാം. അടിപൊളിയാണ് കേട്ടോ. ഒരു ദിവസം ഇൻഷാല്ലാ ഇതിൽ പോകണം. ഒരു മഞ്ഞ കളറ് ലിവറിയാണ് ആ സ്റ്റിക്കർ, ഒരു മഞ്ഞ കളറ് സ്റ്റിക്കറൊക്കെ അടിച്ചൊരു ഉദയ് ഡബിൾ ഡെക്കർ. നമുക്ക് ഇവിടെ ലോവർ ഡെക്ക്, ഇവിടെ അപ്പർ ഡെക്ക്, പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും നോർമൽ ഹൈറ്റിലും ഒരു സ്പേസ് ഉണ്ട്. ഉള്ളിൽ കയറിയാലേ ശരിക്കും അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷൻ സ്റ്റേഷൻ്റെ പുറത്തെത്തി. നല്ല തിരക്കാണ്. ഇവിടെ നമുക്കൊരു പഴയ ഒരു ലോക്കോയൊക്കെ കാണാം. അപ്പം അടുത്ത നമ്മുടെ പരിപാടി ഫുഡ് വാങ്ങണം. ഫുഡ് പാർസൽ വാങ്ങിയിട്ട് നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക് പോകണം. ഹോട്ടലിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഫുഡ് വാങ്ങിയിട്ട് ഹോട്ടലിലേക്ക് പോകാം. അപ്പോൾ ഹോട്ടലിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ റൂമിലെത്തി. ഇതാണ് എൻ്റെ ഇന്നത്തെ ബെഡ്റൂം. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ഒരു ടേബിളുണ്ട്. ഇവിടെ എൻ്റെ ബാഗ്. ഇത് ഞാൻ ഫുഡ് വാങ്ങിയതാണ് അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന്. ഇവിടെ കൂടുതലും മലയാളികളുടെ ഹോട്ടലാണ്. ഇങ്ങനെ ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇവിടെ ഫാനിന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താന്നാവോ. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ചാർജിങ് പോർട്ട് ഇവിടെയാണ്. ഈ പ്ലഗ് ഇവിടെ ചാർജ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഫോൺ വെക്കുമോ ഇങ്ങനെ ആലോചിക്കണം. വേറെ കുഴപ്പമൊന്നുമില്ല. വാഷ്റൂം എന്നത് പുറത്താണ്. പിന്നെ ഇവിടെ ഒരു കബോർഡും പിന്നെ ഒരു മിററും നമുക്ക് കാണാം. കുഴപ്പമില്ല. ഇതെങ്ങനെ തുറക്കണം? ആ അതെ, സെറ്റ്. ഇതാണ് അപ്പം ഇവിടുത്തെ സൗകര്യങ്ങൾ. Train വൈകി നീണ്ടൊരു യാത്രയായിരുന്നു. നാളെ നമ്മൾ കോയമ്പത്തൂരിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നാളെ കാണാം. ബൈ.